ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയല്ലേ, ഞാൻ ഇവിടെ വീട്ടിൽ വെറുതെ ഇരിക്കുവാണേ. അപ്പോൾ എന്തെങ്കിലും ഒരു പരിപാടി ചെയ്യണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ വീടിൻ്റെ വാതിൽക്ക് ഒരു കുളമുണ്ട്. ആ കുളത്തിൽ ചൂണ്ടയിടാനുള്ള പരിപാടിയാണ്. ഞാൻ ഇട്ടൊന്നും കിട്ടത്തൊന്നുമില്ല, എന്നാലും വെറുതെ നിട്ട് നോക്കാം. കുളമൊന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഈ കുളം. ബാക്കിലായിട്ട് അല്ലാതെ ആ കാണുന്ന കുളം, ആ കുളത്തിൽ നിന്ന് നമുക്ക് കിട്ടുമോ നോക്കാം. ഒരു മീനെങ്കിൽ ഒരു മീൻ കിട്ടുവാണെങ്കിൽ നമുക്ക് തകർത്തേക്കാം. അപ്പോൾ let's watch. നമ്മളാദ്യം ചൂണ്ട ഉണ്ടാക്കാനായിട്ടുള്ള വടി വെട്ടിയെടുക്കണേ. ഒരു നല്ലൊരു പാകത്തിനുള്ളൊരു വടി കണ്ടിട്ടുണ്ട്, അത് ഒന്ന് വെട്ടിയെടുക്കാം. അധികം വെയിറ്റ് ഇല്ലാത്ത വടിയാണ്. ഇത് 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 വെട്ടിയെടുക്കാം. ഒരു കയ്യിൽ ക്യാമറ പിടിച്ചേക്കുന്ന കാരണം ഒരു വശം കിട്ടുന്നില്ല, അങ്ങോട്ട് ഒടിച്ചെടുക്കാം. Okay, set. Guys, ഇതാണ് കേട്ടാ കുളം. ഈ കുളം ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. പണ്ട് പയർ നടാൻ വേണ്ടി ഈ കുളത്തിൻ്റെ അടിയിൽ നിന്നാണ് നമ്മൾ ചെളിയൊക്കെ കോരിയെടുത്തത്. പിന്നെ ഈ കുളം ഒരുപാട് നിറഞ്ഞ് ഇവിടെ ആമ്പലൊക്കെ ഉണ്ടായിരുന്നു. ആമ്പലൊക്കെ ഇപ്പോൾ പോയി. മറ്റേ റെഡ് കളറിലുള്ള ആമ്പൽ, റെഡല്ല, റോസ് പോലത്തെ ഒരു കളറുള്ള ആമ്പൽ, അതൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു. ഇപ്പോൾ വറ്റിപ്പോയി. പിന്നെ ഇതിനകത്ത് മീനുണ്ടാവുമെന്ന് അറിയത്തില്ല, നമുക്ക് ചുമ്മാ ഒന്ന് ഇട്ട് നോക്കാം. ഒരു മീനെങ്കിൽ ഒരു മീൻ കിട്ടുവാണെങ്കിൽ നമുക്കതിനെ വറക്കുന്ന വീഡിയോയും കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ കാണുക. ഓക്കെ, ചുമ്മാ കയ്യിലിട്ടൊന്ന് തിരുമ്മി എടുത്താൽ മതി. ഒരു മീനെങ്കിൽ ഒരു മീൻ കിട്ടിയാൽ മതി, ഇല്ലേ ഗോതമ്പ് വേസ്റ്റായി പോകും. പിന്നെ മൈക്കില്ലാത്ത കാരണമാണ് പറയുന്നത് വ്യക്തമാകാത്തത്. ഒരു മൈക്ക് മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്നും കൂടി ക്ലാരിറ്റിയിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. ചൂണ്ടയിടാൻ വേണ്ടി പോവാം, വല്ലതും കിട്ടുമോ നോക്കാം. ബാ കമ്മോ. നമ്മൾ ചൂണ്ടയൊക്കെ സെറ്റാക്കി വെച്ചിരുന്നതാണ്, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കെട്ടി വെച്ചാൽ മതി. ചൂണ്ടയൊക്കെ സെറ്റായിട്ടുണ്ട്. കൊളുത്തൊക്കെ ഞാൻ നേരത്തെ കെട്ടിയതായിരുന്നേ. അമ്മ അതിൽ നോക്കണം. വല്ലതും കിട്ടുമോന്നറിയത്തില്ല. കുളത്തിന്റെ ലക്ഷണം കണ്ടിട്ടൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
എന്റെ മോൻ നന്നായിട്ട് കാണിക്കുന്നു. ഗൈസ് നമുക്ക് ഇട്ട് നോക്കാം. ഒരുപാട് അങ്ങോട്ട് കയറ്റി പിടിക്കണ്ട. ക്യാമറമാൻ ഭയങ്കര തോൽവിയാണ് കേട്ടോ, നിങ്ങളെല്ലാവരും ക്ഷമിക്കണം. നമ്മൾ ഈ പൊങ്ങിന്റെ ഭാഗത്തായിട്ട് വെച്ചേക്കുന്ന തെർമോക്കോളാണ് കേട്ടോ. തെർമോക്കോളാണ് ഈ കെട്ടി വെച്ചേക്കുന്നത്. അഥവാ മീൻ വല്ലതും കൊത്തുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. തീറ്റ നമ്മൾ കോർത്തിട്ടുണ്ട്. ഇനി ഇട്ട് നോക്കാം, വല്ലതും കിട്ടുവാന്ന് നോക്കാം. കിട്ടിയില്ലെങ്കിൽ നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കണം കേട്ടോ. ഗൈസ് കൊത്തുന്നുണ്ടായിരുന്നു കേട്ടാ, പൊക്കിയെടുത്തപ്പോ ഒന്നും ഇല്ലായിരുന്നു. എന്തായാലും നമ്മൾ പിടിച്ചിരിക്കും, ഒരെണ്ണമെങ്കിലും പിടിച്ചിരിക്കും. അടുത്ത തീറ്റ ഇടാൻ പോണേ. നമ്മളേതായാലും കുറച്ച് തീറ്റ ഒന്ന് കൂട്ടിയിട്ട് നോക്കാം.
നിന്റെ ഷർട്ടിനെന്തോ കറ പോലെയൊക്കെ പറ്റി.
തീറ്റ കുറച്ച് കൂട്ടിയിട്ട് നോക്കാം. ചൂണ്ടിടാൻ പോണേ. ഓ എന്റെ പൊന്നെ, കൊത്തിയതായിരുന്നേ. നമ്മുടെ പൂച്ച അതിലും വഴിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളുടെ വീട്ടിലെ പൂച്ച ചക്കി എന്നാണ് അതിന്റെ പേര്. കുറച്ച് നീട്ടി അങ്ങോട്ട് ഇട്ട് നോക്കട്ടെ. ഫോണ് മിക്കവാറും ഓഫാവും. തീറ്റ പോയി. ഇപ്പം വേണ്ട.
എടാ വാടാ, ഇത് വൈകുന്നേരം ഇടാടാ. ഇപ്പൊ കൊത്തിയല്ലടാ ഈ ഉച്ചക്ക്. അതങ്ങനെയാടാ മീന്.
വീട്ടിൽ നിന്ന് ചോറൊക്കെ കഴിക്കാൻ വിളിക്കുന്നുണ്ട് കേട്ടോ. ശ്ശോ.
കേറുവാണോ?
വേണ്ട വേണ്ട, ഇപ്പം വേണ്ട.
അപ്പോൾ ഗൈസ്, ഞാൻ ഒരുപാട് നേരം ഇവിടെ നിന്ന് എന്നിട്ട് ഇതുവരെ മീൻ കിട്ടിയില്ല. എന്തായാലും ഞാൻ പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, മീനെ കിട്ടാതെ ഇരുന്നിട്ടുണ്ട്. എന്തായാലും ഒരു ദിവസം നമ്മൾ കാശ് കൊടുത്ത് മേടിച്ചിട്ടാണേലും നമ്മളുടെ വീഡിയോയിൽ നമ്മൾ മീൻ സെറ്റാക്കുന്നതാണ്. അപ്പോൾ ഏതായാലും ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളെല്ലാവരും ക്ഷമിക്കുക, കുറച്ച് വീഡിയോ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇനി വരും വീഡിയോസിൽ നമുക്കൊന്നും കൂടി വിപുലീകരിക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, thank you so much for watching my video. English, English.